കാസർഗോഡ് ജില്ലാ ഭരണകൂടവും വിവിധ വകുപ്പുകളും സംയുക്തമായി എ ബി സി ഡി campaign സംഘടിപ്പിച്ചു. ക്യാമ്പിൽ പ്രദേശത്തെ നിരവധി പേർ പങ്കെടുത്തു.
കാസർഗോഡ് ജില്ലാ ഭരണകൂടവും വിവിധ വകുപ്പുകളും സംയുക്തമായി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അടിസ്ഥാന രേഖകൾ ഉണ്ടാക്കി നൽകുന്നതിനാണ് എ ബി സി ഡി campaign സംഘടിപ്പിക്കുന്നത്. പനത്തടി ബഡ്സ് സ്കൂളിൽ നടത്തിയ ക്യാമ്പയിന്റെ ഉദ്ഘാടനം കാസർഗോഡ് സബ് കളക്ടർ പ്രതീക് ജെയിൻ നിർവഹിച്ചു. അക്ഷയ കാസർഗോഡ് ഡി പി എം കപിൽ ദേവ് പദ്ധതി വിശദീകരണം നടത്തി. പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Advocate S N Saritha, P M Kuriakose, Sinoj Chacko, M Padmakumari, Latha Aravindan, Supriya Sivadas, advocate Radhakrishna Gowda, Arun Rangathumala, Manjusha, Preethi K S, Soumyamol P K, Biju C R, Haridas V V തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
പ്രധാനപ്പെട്ട ആളുകളൊക്കെ പക്ഷെ അറിയുന്നുണ്ടാവും. കാരണം കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അന്ന് സംസ്ഥാനത്ത് ഒരുപക്ഷെ അങ്ങനെ ഒരു പരിപാടി ആലോചിക്കുമ്പോൾ, നടപ്പിലാക്കുമ്പോൾ സംസ്ഥാനത്ത് തന്നെ കാസർഗോഡ് ജില്ലയ്ക്ക് അംഗീകാരം കിട്ടുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു കാരണവശാൽ ഇഷ്ടംപോലുള്ള സേവനങ്ങൾ, വിവിധങ്ങളായ സേവനങ്ങൾ ഒരു രേഖയുമില്ലാത്തപ്പോൾ കിട്ടാത്ത ഒരു സാഹചര്യം പലപ്പോഴും പല ആളുകൾക്കും, പല ഉന്നതികളിൽ നിന്നും വന്നിട്ടുള്ള ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അങ്ങനെയുള്ള പ്രയാസങ്ങൾ നേരിടുന്നു.
പരപ്പ ടി ഡി ഒ അബ്ദുൽ സലാം സ്വാഗതവും പനത്തടി ടി ഒ സലീം നന്ദിയും പറഞ്ഞു. News bureau, Panathady.